അപ്പൊ മുത്തുമണികളെ, bappucherushola-യാണ്. പിന്നെ എന്തൊക്കെ അവസ്ഥകളെ, നല്ല കിടുക്കാച്ചിട്ട് കാറൊക്കെ നിക്കണടാ. അയ്യ, എന്നാ അതിലൊക്കെ ഒന്ന് യാത്ര ചെയ്യാ. ഹൈ, എന്താ ചെയ്യാ, നമ്മളെ നട്ടിച്ചാ നേരത്തെ എന്താ പറയാ, പെരും ചൂടിൽ നമ്മളെ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് കേട്ട ഇങ്ങനെ ഗ്രീസ് ചെയ്യാതെ തൊള്ളറ്റ് ഇങ്ങനെ ചാമ്പാറിയാണ്. ആ പാടത്തു കൂടി പോണ റോഡാണ്. പിന്നെ ആ കാണാ അവിടുന്ന് ഇങ്ങനെ നേരെ കാണുന്ന ഭാഗത്താണ് നമ്മളെ കൊളപ്പുറത്ത് നിന്ന് ഇങ്ങനെ തിരിഞ്ഞാൽ എയർപോർട്ട് റോട്ടിലേക്ക് എത്തും. ബേജാറാണ്ട കോയ ഇത് കണ്ടങ്ങളെ. ഇത് പിന്നെ നമ്മളെ കട്ട മറ്റേ എന്താ പറയുക, ജനലി കട്ടിൽ സിമെന്റിന്റെ കട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കടകളാണ്. പിന്നെ നമ്മള് ഇവിടുന്ന് കണ്ടങ്ങൾ ഇത്രയും ഹൈറ്റിൽ നിന്ന് അവിടെ നിന്ന് പൊന്തണെങ്കിലേ നേരത്തെക്കാരെ വിളിച്ചിട്ടുണ്ട്. ഒരു 6 മാസത്തിലേറെ ഇഞ്ഞും പിടിച്ചെന്നാണ് എൻ്റെ ഒരു ഇത് കാര്യം. പിന്നെ മുത്തുമണികളെ പറയാനുള്ള നമ്മളെ പ്രദേശത്ത് നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ ചങ്കാളുണ്ട്. പിന്നെ നമ്മൾ മുജീബ് ബ്രോ ഭയങ്കരക്ക് പോണ റോഡ് തന്നെ. നിങ്ങൾ പ്രവാസി ഇപ്പൊ ഗൾഫിലാവുമല്ലോ. ഏതായാലും കണ്ടെങ്കിൽ ഇവിടെ ചെറിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ മേലത്തെ അവസ്ഥ ഇതാണ്, ഫുള്ള് അപ്പടി ഫുള്ള് ചളിയാണ് മക്കളെ. കണ്ട കഴിഞ്ഞ് ഫുള്ള് പരിസരത്തിൽ മാണതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇതൊക്കെ ഒന്ന് ഒളിച്ചു പോകാം. പിന്നെ പെരക്കാരൊക്കെ പൊറ്റ പോയി തോന്നണേ. പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ കണ്ട നമ്മളെ അണ്ടർപാസിന്റെ മുകളിലെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ട് ഇപ്പൊ ആ കാണുന്ന കെടുക്കാച്ചിട്ട് എയർപോർട്ട് ഭാഗത്തേക്ക് പോണ കൊളപ്പുറം ഭാഗത്തേക്ക് കാണുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഈ കൂരിയാട് പാടത്തിന്റെ രണ്ട് സൈഡിൽ ഇപ്പൊ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ കണ്ടങ്ങളെ ഇനി അതൊന്ന് ലെവലാക്കിയിട്ട് വേണം. പിന്നെ നമുക്ക് നാലോളം ഡ്രെയിനേജുകൾ ഉണ്ട് അവിടെ ഭാഗത്ത്. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോ നേരെ സീതാ കൊളപ്പുറം ആ അവസ്ഥയിലേക്കാണ്. പിന്നെ ഭയങ്കര പനമ്പുഴക്കൽ എന്താണ് ജമാൽ മെല്ലി മക്കാമല. ഞാൻ ആദ്യമായിട്ട് കാണട്ടെ മക്കളെ, പേര് തെറ്റിക്കണമെങ്കിൽ ഒന്ന് തിരുത്തിക്കാണി മക്കളെ, എന്തായാലും ടെൻഷൻ ആവണ്ട. പിന്നെ ചിക്കൻ പൊളിച്ചു നെയ്ച്ചോറും പണ്ട് 100 കഴിഞ്ഞല്ല, ഇപ്പൊ 50 കഴിഞ്ഞല്ല, പിന്നെ 80. അപ്പുറത്തെ അവസ്ഥകളൊക്കെ കണ്ടില്ല നിങ്ങൾ. ഇനിയിപ്പോ ഇങ്ങനെ നേരെ ഇറങ്ങണം, നട്ടുച്ചയാണ്. അപ്പൊ എന്തായാലും കമന്റും കാര്യങ്ങളൊക്കെ അയക്കും. നിങ്ങൾ എന്താ മക്കളെ ഇതിന് വലിയ സംഭവം കിട്ടിയിട്ടൊന്നല്ല. പിന്നെ എന്താരോ ഇത് നമ്മൾ പ്രൊഫഷണലാക്കി എടുത്താണ്. അപ്പൊ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചില ചില തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോ ഇങ്ങനെ പോണതാ. നിങ്ങൾ വിചാരിച്ചു നമ്മൾ പട്ട കൂതറായിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി കാണണമെന്ന് ചെയ്യാതെ. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ Bappu's world ഒന്ന് വന്നുകൊണ്ട് ഫോളോ ചെയ്യും. എന്തായാലും ഫോളോ വേണമെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾ അവിടെ വന്നുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ അയക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യും. എന്തായാലും ഒന്ന് വന്ന് നോക്കി. എന്തായാലും അവിടെ വീട് വർക്കിന്റെ പരമായിട്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്നും അവിടെ ഒന്നും വരുന്നില്ല. നിങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ആച്ചിട്ട് എത്ര ഞാൻ പറയും. താഴത്തേക്കൊന്ന് ഇറങ്ങട്ടെ. നമ്മളെ പള്ളിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ട് ചെയ്ത് കാണാൻ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇൻട്രസ്റ്റ് വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ചങ്ങായ, 3 വീലുണ്ട്, ഒരു വീലല്ലേ കൂടുതലുള്ളൂ. എന്തിനു ഓണടിക്കാൻ മോനെ? ഹൈ, ഞാൻ എന്തായാലും ശ്രദ്ധിച്ചിട്ട് തന്നെ പോണത്. ഡ്രൈവിങ്ങിലൊക്കെ നമ്മളെന്തായാലും ഒരുപാട് ശ്രദ്ധിക്കണം. നമ്മൾ വീഡിയോ എടുത്ത് പോണ ആൾക്കാരല്ല. അപ്പോൾ ഇത് പിന്നെ എന്താ പറയുക, നമ്മളെ കൂരിയാട് അണ്ടർപാസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ഒരു അമ്പുണ്ട്. അമ്പ് അപകടത്തിന് സൂചനയാണ് ഒരുപാട്. പിന്നെ ഇപ്പോഴത്തെ അണ്ടർപാസിനോട് പറയുകയാണെങ്കിൽ ഒരുപാട് വലിപ്പമുള്ള ഒരു അണ്ടർപാസ് ആട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഇവിടെ പിന്നെ ACC weightless ഇതിന്റെയൊക്കെ കാര്യങ്ങളുള്ള കടകളുണ്ട് ഇതിന്റെ കൂരിയാട് അണ്ടർപാസിന്റെ അടുത്ത് തന്നെ. പക്ഷെ നമ്മൾ ഇന്നാളെ ദിവസം ഞാനും ബായും കൂടി കയറീന്. പക്ഷേ അന്ന് വെറുതെ ഇങ്ങനെ കയറിക്കാണ്ട് പിന്നെ നമ്മൾ ഇഷ്ടിയമ്മ കെട്ടിയ വാള് കാര്യങ്ങളൊക്കെ കണ്ടങ്ങളെ നല്ല ഉഷാറാണ്. പിന്നെ നമ്മൾ ഡ്രെയിനേജ് കണ്ടങ്ങളെ. ഇനിയിപ്പോൾ നമുക്ക് അവിടുന്ന് ബാക്കിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഒരുപാട് എന്താ പറയുക വർക്കുകൾ ഇനി ഇവിടെ തീരാനുണ്ട്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ സമയമെടുക്കും. ഇപ്പം ഡ്രെയിനേജുകൾ കണ്ടങ്ങളെ ഒരു 5-6 ഒരുപാട് വെള്ളങ്ങൾ നിൽക്കണ എട്ടെങ്ങാറാവുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഞാൻ ഇതിൽ കൂടി വരാനും കാണുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഇത് സർവീസ് റോഡിന്റെ ഹൈറ്റാണ്. ഇപ്പോൾ നമ്മളെ ഡിവൈഡറിന്റെ കമ്പിയും കാര്യങ്ങളും കണ്ട ഈ ഡ്രെയിനേജിനോടൊപ്പമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 1 മീറ്ററോളം ഇനി ഇവിടെ മണ്ണിട്ട് തൂരാണ്ട്. അപ്പോൾ മുത്തുമണിയാളെ ഇത് നട്ടുച്ചയാണ്. പിന്നെ നട്ടുച്ച പിന്നെ പഴയ നമ്മളെ എന്താ ഗാന്ധിജിന്റെ കാലത്തുള്ള മറ്റേ പാലും ഫില്ലറൊക്കെ പൊളിച്ചിട്ടാ. ഭയങ്കര സങ്കടമായി മക്കളെ, ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര വിഷമമാണ്. എന്തായാലും അന്ന് ഏതോ പോലെ പൊന്നു പോലെ ഒരിക്കലും പൊളിക്കരുത് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്കാണ് പോണത്. നിങ്ങൾ എന്താ പറയുക, ഒരു ലൈക്കെങ്കിലും അടിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ കുറച്ച് ടൈമൊക്കെ എടുക്കും. പിന്നെ എന്താ പറയുക, ഇപ്പോൾ കമൻറ്റ് ചെയ്താലൊക്കെ ആൾക്കാർ ഭയങ്കര മടിയന്മാരായിരിക്കണം. ലൈക്ക് അടിച്ചാൽ എനിക്ക് കാണല്ലോ, നിങ്ങൾ തീരെ ശരിയല്ല. എന്താ ഒരു രണ്ട് ലൈക്ക് കാണുമ്പോൾ തന്നെ ഒരു എണ്ണക്കായിന്റെ ഒരു പൗറെങ്കിലും കിട്ടും. ആ വണ്ടി കണ്ടങ്ങളെ ഒന്ന് കണ്ടതാ കിടന്ന് കണ്ടതാ അതിന്റെ ഉള്ളിലേക്കാ പോകണം. ഇതിൽ കൂടെ ഒന്നും ആരും പോകില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ വരുമ്പോൾ താടും മലയും കയറിയിട്ട് നമ്മളിങ്ങനെ പോവുള്ളൂ. എന്തായാലും നമുക്കതൊരു ഹരാണ്. പിന്നെ നമ്മളെ മുത്തുമണികൾ കണ്ടങ്ങളെ ഈ മണ്ണൊക്കെ ഇട്ട് എന്താ പറയുക ആകെ ഇടങ്ങേറായിട്ട് വെയിലത്ത്. അപ്പോൾ 2 മണിക്ക് വേണ്ടങ്ങളെ കാളാപ്പത്ര തേക്കോ. ഇതിന്റെയൊക്കെ അവസ്ഥ എന്താ പറയുക, ഇതൊക്കെ വണ്ടി തരിപ്പണായിട്ട് ആണ്ട് ചേമ്പിൽ തള്ളാവും. അപ്പോൾ ആ അച്ഛാ ഭായ് ജ്യാദാ ഗർമിയാ നാ അഭി ठीक है, काम करो. വേണ്ട പാവ മുത്തുമണിയാള് നല്ല വെയിലത്താണ് നമ്മുടെ ഡിവൈഡറിന്റെ. പിന്നെ നമ്മൾ നാലാമത്തെ ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നെ നമ്മളിവിടെ എന്താ പറയുക, ഇതികൂടി ഇങ്ങനെ വന്നിച്ചിട്ട് നമുക്ക് ഇതികൂടെ കയറി പോകാനൊന്നും പറ്റൂല. പക്ഷെ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും കാണല്ലോ. പിന്നെ ഇവിടെ തോടുണ്ട്. ആ തോടിന്റെ വർക്കിന്റെ അവസ്ഥയിലാണ് ഇപ്പൊ നമ്മളിവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല വർക്കാണ്. പിന്നെ ഈ പാടൊക്കെ ഉണ്ടല്ലോ, ഏകദേശം നല്ല വെള്ളം നിൽക്കുന്ന ഒരു ഭാഗമാണ്. എമ്മാരി വെള്ളം നിൽക്കും. എൻ്റെ അമ്മോ, അമേരിക്കയിൽ നിന്ന് വന്ന അജാവുടെ യന്ത്രം കേരളത്തിന്റെ റോഡുകൾ താണ്ഡവമാടുന്നത്. പണ്ട് 2.5 ലക്ഷോളം വ്യൂവേഴ്സിട്ട് ലോകത്തിന്റെ ഏറ്റവും ടോപ്പ് വീഡിയോയാണ്. അപ്പൊ നമ്മൾ വിക്രസ് ഇങ്ങനെ കേടുന്നിങ്ങനെ. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുത്തുമണികളെ മക്കളെ നല്ല വെയിലാണ്. ഇപ്പൊ കൂരിയാട് പാടത്താണ്. പിന്നെ ആകെ എൻ്റെ അടുത്ത് ചെറിയൊരു മൈക്കുള്ളൂ, വോയിസ്ലെസ് മൈക്ക. അപ്പൊ നമ്മൾ 3 പാർട്ട് വീടെടുക്കുന്നതാണ് പോകുന്നതല്ലേ. അപ്പൊ അത് ഏകദേശം ഇപ്പൊ ഒരാൾ നമുക്ക് ഗിഫ്റ്റ് തന്നിട്ട് ഏകദേശം കുറച്ചായിന്ന്, ഒരു കൊല്ലത്തിലേറെ ആയിന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇപ്പൊ അതിന്റെ സമയം കേടെന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ എന്താ പറയുക, ഇപ്പൊ ചാർജും കഴിഞ്ഞ്. എന്താ പറയുക, ചാർജ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ കണ്ടെങ്കിൽ നെറ്റിട്ട് നമ്മളെ തോട് കണ്ടെങ്കിൽ എമ്മാരി സെറ്റപ്പ് അറിയോ, അമ്മാരി മല. ഇനിയിപ്പോ നാളെ ഇന്നിപ്പോ കോൺക്രീറ്റ് ഉണ്ടാവും, ഫൈനലായിട്ട് നെറ്റും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്കിവിടെ മൊത്തത്തിലൊന്ന് മണ്ണിട്ട് തൂർക്കാൻ.
അപ്പോൾ മൈക്ക് ചാർജ് കഴിഞ്ഞാൽ എന്താ പറയുക, പുറത്തുനിന്നുള്ള വോയിസ് ഇനി കൂടുതൽ കയറും. അപ്പം മിതമായ രീതിയിൽ നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് വീഡിയോ എന്തായാലും കൊളപ്പുറം ഭാഗത്തേക്ക് എത്തും വേണം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ മെയിൻ റോഡ് കൂടി ഇങ്ങനെ കടന്നു പോവാണ്. പിന്നെ നമ്മൾ നിലവിലുള്ള റോഡിന്റെ ഹൈറ്റ് കണ്ടങ്ങളെ, ആ അവിടെ കള്ളുസാപ്പ് അത് നമ്മളെ അത് അപ്പുറത്ത് പോയിട്ടാ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ എന്താ പറയാ, അടുത്ത എന്താ കാണുന്നേ ചങ്ങായിമാരെ കണ്ടങ്ങള്. ഹേ, ഈ സാധനം നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് നെട്ടിയതാണ്. ഇപ്പൊ നമ്മൾ ഇവിടൊക്കെ ഡ്രെയിനേജ് ഇതാ, ഓരോ ഭാഗം ഡ്രെയിനേജ് വന്നീനെ അതേ ഭാഗത്ത് തന്നെയാണ് നമ്മൾ പുതിയതായിട്ട് വീണ്ടും ഡ്രെയിനേജ് തന്നെ ഇട്ട് കൊടുക്കണ്ടേ. ഏതായാലും നമ്മൾ കുറക്കണില്ല, ഒന്നാണ്ട് ഏറിയാലും നമ്മളൊരു എണ്ണം ഒരിക്കലും കുറക്കൂല. അതാണ് വേണ്ടി നമ്മൾ കണ്ടേ പഠിച്ചോനെ അസ്രായിൽ നിൽക്കണേ. അപ്പോൾ ഡിജിറ്റല് ഒരു പാലം ഉണ്ടാക്കണം, നമ്മുടെ സർവീസ് റോഡിന്റെ പാലാണ് ആ കാണുന്നത്. അവിടെ ഫിക്സ്ഡ് ആക്കിയിട്ട് രണ്ട് എന്താ പറയുക വീർ ക്യാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ഗുരുവായൂർ റോഡ് ബസ്സാ പോണ്. ആകെ സൗണ്ടായില്ലേ? ഇനി നല്ല ജലദോഷം പിടിച്ചു മക്കളെ. അപ്പൊ ഇനി ഒരു ലിമിറ്റഡാ പോണ. പോയിക്കോ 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 പോയിക്കോ. അപ്പോ ഇതൊക്കെയാണ് അവസ്ഥകള്. പിന്നെന്താ പറയാ, പണികളൊക്കെ ഇപ്പൊ വളരെ കുറവാണ്. എന്താ ഒന്നാമത്തെ ഇപ്പൊ നോമ്പിന് സമയം നമ്മളെ malappuram ജില്ലയിൽ കല്ലിന് ഭയങ്കര സമര, കല്ലിന് വില കൂട്ടലും. പിന്നെ നമ്മളൊരു സൈറ്റിൽ പോയാല് പിന്നെ നമ്മളെന്താ പറയാ, ഒരു 2-3 ദിവസം വറുത്താൽ പിന്നെ കല്ലുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളെ കണ്ണൂർ കാസർഗോഡ് നിന്നൊക്കെ ഓരോരുത്തരെ വിളിക്കണ്ടേ, നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ വരിക. പക്ഷേ ഇപ്പൊ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ പനിയും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് കുട്ടികൾക്കും പനിയാണ്. അപ്പൊ അവർക്ക് ഇപ്പൊ എന്ന് ഹോസ്പിറ്റലിൽ പോക്കുമായിട്ടൊക്കെ ഇങ്ങനെ എന്താ പറയാ തട്ടിമുട്ടി പോകണേ. എന്തായാലും മാറട്ടെ പഠിച്ചോനെ. അത് കണ്ടത് ഇതിപ്പോ നമ്മളെ കൊളപ്പുറം നമ്മളിങ്ങനെ വന്ന് ഇപ്പൊ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ പോകണം. നമ്മളെ ഒരു സ്കൂളുണ്ടല്ലോ, ആ സ്കൂളിന്റെ ഭാഗമാണ് ലെഫ്റ്റ് സൈഡ്. എത്ര പോരെ മലകളാണല്ലേ താണ്ടി തരിപ്പണമാക്കിയിട്ട് സെറ്റാക്കിയതില്ലേ. പക്ഷെ അതിന് വാള് കെട്ടി കൊടുക്കുന്നുണ്ട്. അതിന്റെ മേലെ സർവീസ് റോഡ് പോകുന്നുണ്ട്. കണ്ട റാറിട്ടാം റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ അടയാളം സീമക്കൊന്ന, പച്ചരി ചോറുണ്ട് പച്ച മീൻ ചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനാ. അല്ലാ നട്ടു വെച്ചേക്കണം. 1:30 മണിയായിക്കണം മക്കളെ. കണ്ടേ അമ്മാരി സ്പീഡിൽ നമ്മളെ വണ്ടികൾ പോകുമ്പോൾ നമ്മൾ കെയർഫുൾ ശ്രദ്ധിക്കണം. എന്തായാലും ഒരാളല്ലേ വീഡിയോ എടുത്ത് പോണത്. പണ്ട് നമ്മളെ ബാവ ഉണ്ടായിരുന്നു, ഓൻ ഗൾഫിൽ സേക്കാൻ താനായില്ലേ. കായ് ഉണ്ടാക്കാൻ വേണ്ടി ചാകര വാരിയിട്ട് കോപ്പ് ഞാണ്ട് പോട്ടെ എന്നൊരു കാണിച്ചു തരാറുള്ളതാണ്. അപ്പൊ കായ്ക്കാനായി ഡെയിലി തടിച്ചിന വീഡിയോ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ ഇട്ട് തരും. അപ്പൊ ഇവിടെ നമ്മളെന്താ പറയുക, അവിടുത്തെ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വിക്രസന്മാർ ഇനിയും മലകൾ കുത്തി അമർത്തി നിരത്തി ഒരുപാട് വർക്കുകൾ ഇനിയും ചെയ്യാണ്ട്. അപ്പോ കണ്ടേ വിക്രസം കയറിയ കയറ്റം കണ്ടോ നിങ്ങള്?
വിക്രസന്മാർ ഇനിയും തുരക്കാണ്ടിട്ട് ഒരുപാട്. ഇവിടെ നിലവിലൊരു കോറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കോറി ഇപ്പൊ ഇതൊക്കെ ഒപ്പായി. ഇപ്പൊ നമ്മൾ ഡ്രെയിനേജിന്റെ മേൽക്കൂടിയാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ അണ്ടർപാസ് നമ്മൾ ഫസ്റ്റിലായിട്ട് തുറന്നു കൊടുത്തൊരു ഭാഗമാണ് നമ്മൾ കൊളപ്പുറം അണ്ടർപാസ്. കൊളപ്പുറത്ത് നമ്മൾ ഒരുപാട് ചങ്കുകൾ, മുത്തുമണിയാള്, എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട് കേട്ടാ. നമ്മളിവിടെ ഉണ്ട്. ഒന്നാമത്തെ എന്താ പറയുക, മക്കൾക്കൊക്കെ ഭയങ്കര പനിയാണ്. മൂന്നാലട്ടം കൊണ്ടുപോയി രണ്ട് മക്കളെയും ഹോസ്പിറ്റലിൽ. എന്താ ചെയ്യാ, ഒരു സമയമാണ്. പിന്നെ ക്ലൈമാക്സിന്റെ സമയമാണ് ഇപ്പോൾ. പിന്നെ ഇപ്പോൾ അങ്ങനെ ഒന്നരാടൊക്കെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ ജില്ലാ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എൻ്റെ ഹെൽപ്പർമാർ മൊത്തം നാട്ടിൽ പോയിക്കണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഫീലിംഗും ഉണ്ട്. പിന്നെ നമ്മൾ അണ്ടർപാസ് പ്രത്യേകം പറയുകയാണെങ്കിൽ അപ്പോൾ അണ്ടർപാസ് ഇപ്പോൾ നമ്മൾ ഗവ ഹൈസ്കൂൾ കൊളപ്പുറം കണ്ടങ്ങളെ, കൊളപ്പുറത്തിന് മാറ്റമില്ല മക്കളെ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇത് നമ്മളെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് ഈണ്ട് കോട്ടക്കൽ ഭാഗം, തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ ഭാഗമാണ്. പക്ഷെ ഇനി നമ്മൾ മണ്ണൊക്കെ കൊടുത്തിട്ട് ലെവലാക്കാണ്ടല്ലോ. ആ നമുക്ക് ഡ്രെയിനേജിൻ്റെ വർക്കുണ്ട്. അത് നിങ്ങൾ ലൈക്കെങ്കിലും അടിക്കട്ടോ മക്കളെ. ഇതിന് ആ സ്നേഹം ഉണ്ടല്ലോ, അത് മാത്രം മതി. ഒന്നാമത്തെ എന്താ പറയുക, ഈ നട്ടുച്ചക്ക് നമ്മൾ ഈ കണ്ടങ്ങളെ ആയി ആകെ ഗര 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 വെച്ചിട്ട്. എന്തായാലും നിങ്ങൾക്ക് എന്നെ കൂടുതൽ കുറച്ച് ആൾക്കാർക്ക് എന്നെ അറിയാം. 2 വർഷവും 4 മാസത്തോളമായി ഞാൻ NH 66 ദേശീയപാത നമ്മൾ കേരളത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കൽ തുടങ്ങിയിട്ട്. ഇപ്പം നമ്മളെ കാസർഗോഡ്, കണ്ണൂർ, തൃശ്ശൂർ, നമ്മളെല്ലാ ഭാഗത്തും വന്നിട്ടുണ്ട്. കോഴിക്കോട് എല്ലാ ഭാഗത്തും തുടക്കം സ്റ്റാർട്ടിങ് പല ഭാഗത്തും എത്തിയിട്ടുണ്ട്. പിന്നെ പല ഭാഗത്തേക്കും നമ്മൾ എത്താതായി. അതിന് നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടങ്ങളെ, ഇപ്പം നമ്മൾ കൊളപ്പുറം ഏറ്റവും വലിയ അണ്ടർപാസ്സാണ്. എന്തായാലും നല്ല വീതിയും കാര്യങ്ങളാണ് മേലെ. എന്തായാലും ഒരുപാട് പിന്നെ നെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഇനിയും പണിയുണ്ട് മക്കളെ. ഇത് നമ്മൾ 3 കൊല്ലം 924 ദിവസമാണ് നമ്മളിവിടെ ബോർഡുമേലൊക്കെ എഴുതി വെച്ചത്. ഈ 924 ദിവസം കൊണ്ട് ഇതിൻ്റെ പുട്ടിങ് പണികളെ മൊത്തം തീരൂല. ചില ഭാഗത്തൊരു 70% വർക്ക് തീർന്നിട്ടുണ്ട്, ചില ഭാഗത്തൊരു 60. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ malappuram ജില്ലയിലെ ഒരു 60% വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഫിനിഷ് വർക്കേ ഉള്ളൂ. എന്തായാലും ഇപ്പം നമ്മൾ പെരൻ്റാണെങ്കിൽ ഡിൻഡലും മേസ്ലാമും കഴിഞ്ഞ് ഇപ്പം ഇനി വാർക്കാനുള്ളൂ എന്നറിയില്ല, അതേമാതിരി തന്നെയാണ്. അപ്പം നാണ്ട് എന്താ പറയുക, ഒരു 8 മാസം മുന്നേ തന്നെ ഇതിൻ്റെ ടാറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു ഭാഗമാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അണ്ണകളെ, കൊളപ്പുറം അണ്ടർപാസിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മൾ 3 വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ മുന്നുള്ള അപ്ഡേറ്റ് നമ്മൾ എടരിക്കോട് മുതലുള്ള 3 അപ്ഡേറ്റ് നമ്മൾ മുന്നിലുള്ളിൽ കണ്ടാൽ മതി. അപ്പോൾ 10 മണി നിങ്ങൾ ലേക്കെങ്കിലും അടിക്കട്ടെ മക്കളെ. എന്തായാലും ആ സ്നേഹം ഉണ്ടല്ലോ, ആ സ്നേഹം എന്നും നിലനിൽക്കും. ഒരുപാട് ചങ്കുകൾ നമ്മൾ പരിചയപ്പെടലുണ്ട്, നമ്മൾ ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അതൊക്കെ ഭയങ്കര നന്ദിയുള്ള കേസാണ്. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ എന്താ പറയുക 10 11 12 മണിക്ക് 11:30 12 മണിക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു 1:30 2 മണിയോളമായി. അപ്പോൾ എല്ലാവരോടും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.